രാവിലെ തന്നെ എണീറ്റപ്പോഴാണ് ഉമ്മ പറയുന്നത് ലേശം സോപ്പിൻ്റെ പൊടി വാങ്ങണമെന്ന്. അങ്ങനെ സോപ്പിൻ്റെ പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നീന്തിയിട്ട് ഞാൻ എച്ച് കെ സ്റ്റോറിലേക്ക് എത്തി. എച്ച് കെ സ്റ്റോറിൽ നിന്ന് ഒരു സോപ്പിൻ്റെ പൊടിയും വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അവിടെ അനൂപ് ഉണ്ടായിനെ. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ നന്ദുവിനെ കണ്ട്. അങ്ങനെ നന്ദു പറഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നന്ദുവിൻ്റെ വീട്ടിലേക്ക് വന്ന് നന്ദു ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ കിണറ്റിൻ്റെ മുമ്പിലേക്ക് പോയിട്ട് കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കോരി നന്ദു എന്ത് പണിയത് സ്വന്തമായിട്ട് ചായ കാച്ചാൻ തുടങ്ങി. അടുക്കളയിലേക്ക് പോയി പാത്രം എടുത്തിട്ട് വെള്ളം കോരിയിട്ട് നന്ദു നേരെ വെള്ളം പാത്രത്തിലേക്ക് പാർന്ന് നേരെ സ്റ്റൗവിൻ്റെ അടുത്തേക്ക് പോയിട്ട് നല്ല അടിപൊളി തീയും കത്തിച്ച് വെച്ച് സ്റ്റൗവിൻ്റെ മുകളിൽ വെള്ളവും വെച്ച് പതിച്ചതിന് ശേഷം ചായപ്പൊടി, പാൽപ്പൊടി, പഞ്ചസാര ഇത് മൂന്നും എടുത്തിട്ട് നന്ദു എന്ത് പണിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ്സിലേക്ക് ഇട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കഴിഞ്ഞ് നോക്കുന്ന നന്ദു പറഞ്ഞ് ലേശം കൂടി പാൽപ്പൊടി ഇട്ടിട്ട് നല്ലോണം വെള്ളം അങ്ങ് പാർന്നിട്ട് ഒരു അടിയും അടിച്ചു നന്ദു.
കിലോ ഉണ്ട്.
അങ്ങനെ അടിച്ച വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അതും അടിച്ചിട്ട് നന്ദു ലേശം മിക്സ്ചറും കൂടി പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അടിപൊളിയിൽ ഇങ്ങ് കുത്തിരുന്നു, ഒരുപോലത്തെ കുത്തിരിക്കൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കുത്തിരി ചായയും കുടിച്ചിട്ട് നന്ദു പോകുമെന്ന് വിചാരിച്ചു നോക്കും, നന്ദു പോയില്ല കേട്ടോ. നന്ദു നേരെ വീട്ടിൻ്റെ പുറത്തിറങ്ങി വീട്ടിൻ്റെ പുറത്തുള്ള ഏർമാടത്തിലേക്ക്.